ഫഹദ് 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 എന്ന് എന്ന് പറയുന്ന ആ വ്യക്തി വർഷമായിട്ട് മെയിൻ കണ്ടന്റ് ജാസി ഞാൻ ഒരു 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 പാർട്ണർ ഉണ്ട് ഉണ്ട് ഈ ഫഹദിന്റെ വീട്ടുകാരെ നോക്കാത്ത വ്യക്തിയാണ് മഹദിനെ വൈഫിന് ചെലവിൽക്കാത്ത വ്യക്തിയാണ് കുണ്ടാ ജാസി മട്ടി മോനെ വാ നായി വാ നായി മോനെ ഞാൻ ഞാൻ കൊറേ ആയിട്ട് ഇങ്ങനെ മാറ്റി നിർദ്ദീക്കായിരുന്നു അപ്പൊ എന്താ പറഞ്ഞ് ഫഹദ് എന്തായി പറയാള് ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കണ ഓരോ പേരാണ് അതൊക്കെ കുണ്ടന്മാർക്ക് ഒരു പേരിട്ട് ബൈസൈ ബൈസൈക്കിള് അങ്ങനെ എന്തോ ഒരു പേര് പണ്ടാറങ്ങി അത് കേൾക്കണ മറ്റേ മനസ്സിലാവണം ഇവൻ കുണ്ടന ഇവന്റെ കൂടെ താടി വെച്ചവനും കുണ്ടന ഈ രണ്ട് കുണ്ടന്മാരും കൂടി സൈക്കിള് ചവിട്ടിയിട്ട് അപ്പൊ ആ പേര് ഞമ്മക്കിട്ടന്ന് അല്ലേ ഏഹ് അന്നെ ഞാൻ എന്തിനാ കളിയാക്കിരുന്നു എന്നെ ഞാൻ എന്തിനാക്കിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലായോ എൻ്റെ കൂടെ ഉള്ള ആ ചെക്കന്റെ ഉമ്മാ പറഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ട് അവര് അവരെ കരച്ചിൽ കണ്ടിട്ടാണ് ഞാൻ അത് ചെയ്തിരുന്നത് മനസ്സിലായി അപ്പൊ എന്താക്കിരുന്നു ഓനായി നിക്കുകയെന്നു അല്ലേ എന്തൊക്കെ നോണേട നായി മക്കളെങ്ങൾ രണ്ടുമുടിഞ്ഞിരുന്നിട്ട് അവിടെ ഇരുന്ന് പറഞ്ഞിരുന്നു എന്തൊക്കെയാ ആ ഉമ്മാനെ എന്തൊക്കെ ആക്കിട്ടു ഏഹ് ആ ഒരു വയറ്റിൽ നിന്ന് വന്നതല്ലടായി അല്ലേ താടി വെച്ച നായി ആശി അല്ലേ അയിന്റെ കണ്ണീര് കണ്ടോ ലോകം കൊണ്ട് ഒരിക്കലും അവസാനിക്കില്ല അവസാനിക്കൂലട്ടോ എൻ്റെ ജീപന്റെ കുണ്ടി നോക്കിയിട്ട് കുണ്ടി മണത്ത് നടക്കണ്ട എന്റെ അവസാനം ഉണ്ടല്ലോ അത് പടച്ചോൻ വിടില്ല കാരണം ഒരു ഒരു ഉമ്മായുടെ കണ്ണ് നനഞ്ഞിട്ട് അതിനെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ജീവർക്കണ്ടട്ടോ ഈ ലോകത്ത് നിന്ന് തന്നെ കണക്കാത് കിട്ടും അത് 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 ഓർത്തോ ഈ നായി ഉണ്ടല്ലോ ഈ ആണും പെണ്ണും കേട്ടോ ഒന്നിങ്ങൾ ചെയ്യണത് പക്ക ഹറാമ ഒരാണു ആണു ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല ആ ഹറാമിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഈ ഈ ഭാഗത്തമ്മാറ്റത്തിൽ വന്നിട്ട് ആ അമ്മാനെ കരയിപ്പിച്ചിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരഞ്ഞ ആ ഒരു കണ്ണുനീരിന് ഒരു തുള്ളി ഉണ്ടെങ്കിൽ അത് തീയാ നിങ്ങൾ അറിയാതെ പോകൂല ഒരിക്കലും എന്നിട്ട് ബൈസ് എന്താ കണ്ടാറു ആ സാധനം ആക്കി ജിന്റെ അല്ലേ നായി ഏ എന്നിട്ട് ഈ എന്തൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ ഡൈലോഗാണേ ജടിച്ചിരുന്ന് അമ്മാനെ അമ്മാനോട് ഞാൻ വിളിച്ചിരുന്നു ഇടയ്ക്കിടക്ക് വിളിക്കാറുണ്ട് ചിലവിന് കൊടുക്കാറുണ്ട് എടാ നാ മക്കളെ ഞാൻ ആ അമ്മാനെ തെരഞ്ഞു വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ ആ അമ്മാടെ വീട്ടിലേക്ക് വിളിച്ചിട്ടോ ഒന്ന് വരുമോ എന്ന് ചോദിച്ചിട്ടോ ഒന്നും ഞാൻ വീഡിയോ പോസ്റ്റിട്ടില്ല ഇപ്പോഴും ഇങ്ങളെ പറഞ്ഞ ഡൈലോഗുകൾ ഉണ്ടല്ലോ അമ്മ പറഞ്ഞതിൽ ഞാൻ ചെയ്തിട്ടില്ല ആ അമ്മാൻ്റെ വോയിസ് കേട്ടിട്ട് അമ്മാനോട് ഞാൻ പറഞ്ഞു അമ്മാ സോറി ഇങ്ങനത്തെ കാര്യങ്ങൾ പറയല്ലേ നിക്ക് സഹിക്കില്ല കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിക്കുണ്ടമ്മ നിക്കുണ്ടമ്മ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് കരയല്ലേ ഒരിക്കലും കരയില്ലെ കേട്ടോ അങ്ങനെ വിഷമിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് സമാധാനിച്ച കാരണം ഇങ്ങളെ ഞാൻ കാണുന്നത് എന്റെ അമ്മാൻ്റെ പോലെ കേട്ടോ അതുകൊണ്ടാണ് പറയണത് ആ ആ രണ്ടു മൂന്നാല് വീഡിയോസ് ഈ ഓഡിയോസ് ഞാൻ ഇപ്പോഴും പോസ്റ്റ് ചെയ്തിട്ടില്ല കാരണം എന്തായാലും എനിക്ക് പോസ്റ്റാൻ അറിയാൻ പറ്റില്ല നിങ്ങളങ്ങനെ അങ്ങനെ അങ്ങോട്ട് അന്ത്യം കാണണമെന്നൊന്നും എനിക്കില്ല എനിക്ക് ആ അമ്മാടെ വില മനസ്സിലാവണമെന്നേ ഉള്ളൂ നിനക്ക് ഇതേ എവിടെ നിങ്ങളെ മാതിരി ജയിക്കുക അല്ലെങ്കിൽ എന്റെ യൂട്യൂബ് റീച്ചാക്കൂ ബെൽബട്ടം പിടിച്ചു അത് മണിക്കൂ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എനിക്ക് അതിന്റെ ആവശ്യമില്ല നിക്ക് ഇതിന്ന് കിട്ടണില്ല ഞാൻ നല്ലോണം അധ്വാനിക്കുന്നുണ്ട് രാവിലെ ആറു മണിക്ക് ജോലിക്ക് പോയി രാത്രി പന്ത്രണ്ട് മണി വരെ എനിക്ക് ജോലിയുണ്ട് ആ ജോലിയുടെ ഇടയിൽ ഫ്രീ കിട്ടുന്ന സമയമാണ് ഞാൻ ഈ സംഭവമൊക്കെ ഉപയോഗിക്കുന്നത് അല്ല ഇത് തന്നെ ജോലിയല്ല മനസ്സിലായോ എന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങള് തെമ്മാടിത്തരം പറി പറഞ്ഞു ഇന്ന് ഇന്ന് എന്തൊക്കെ പറഞ്ഞു ജി എന്റെ വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ ചില എന്റെ വാപ്പാക്കുമ്പാക്കും ചിലവിന് കൊടുക്കണം എന്റെ വാപ്പയെ കൊടുക്കണു ചിലവര് ആണോ ഏഹ് നിങ്ങള് വിളിച്ചിട്ട് ജീ ഒരു തലയും വാലും ഇല്ലാത്ത വക്ക് പൊട്ടി ഒരു മഞ്ഞ പിടിച്ച ഒരു പെണ്ണിനെ പിടിച്ചു കൊണ്ടുവന്ന് എന്നിട്ട് ഫഹദിനെ ആദ്യം ഇറക്കി ഫഹദി ഇതോടുകൂടെ പൊളിഞ്ഞ് ഫഹദ് എവിടെ പൊളിഞ്ഞ് സൈക്കിൾ പൊട്ടിക്ക് ആണോ നായ മക്കളെ കേക്ക് എല്ലാവരും പോയിട്ട് ആ മൈ മീഡിയ ഇതിൻ്റെ ഇതിൽ യൂട്യൂബ് ചാനലിൽ പോയിട്ട് കാണിട്ടോ ഇവരെ നുണ പറിച്ചത് ഇവരെ നുണ പറഞ്ഞിരുന്ന ആ കംപ്ലീറ്റും അത് അവിടെ പൊളിഞ്ഞു ഓരോ ആളുകളും അത് കണ്ണീരോടെ അല്ലാതെ കാണൂല കാണ് എല്ലാവരും പോയി കാണി